നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ആദ്യത്തെ ട്രെയിനും ലോകത്തിലെ തന്നെ ഇരുപത്തിനാലാമത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിനെയും പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് വിവരണമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ ഫ്രണ്ട്സ്. ദേ ഇതാണ് ആ ട്രെയിൻ. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം മൂന്ന് Dibrugarh Vivek superfast express. ഈ ഒരു ട്രെയിൻ ഒൻപത് സംസ്ഥാനങ്ങൾ കടന്നാണ് യാത്ര ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്ന് ട്രെയിൻ ആരംഭിച്ച് ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നാലാം ദിവസം ആസാമിലെ ദിബ്രുഗഡ് വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണ് നമ്മുടെ Dibrugarh Vivek superfast express. Tamil Nadu, Keralam, Andhra Pradesh, Odisha, Jharkhand, West Bengal, Nagaland, Bihar, Assam ഇങ്ങനെ ഒൻപത് സംസ്ഥാനങ്ങൾ കടന്നാണ് ഈ ഒരു ട്രെയിൻ യാത്ര ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, നാഗാലാൻഡ് വഴിയും ഈ ഒരു ട്രെയിൻ സർവീസ് ഉണ്ട്. പലർക്കും അത് അറിയാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തിയിരിക്കുകയാണ്. ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം മാത്രം സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഈ ട്രെയിൻ ഇപ്പോൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ഈ ഒരു ട്രെയിൻ യാത്ര ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്നും നോർത്ത് ഈസ്റ്റിലേക്ക് പോകാനായിട്ട് രണ്ട് ട്രെയിനുകൾ മാത്രമേ ഉള്ളൂ. അതിലൊരു ട്രെയിനാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന Vivek Express. മറ്റേ ട്രെയിൻ ഏതാണെന്ന് ഉടനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായും വരുന്നതാണ്. ആ ഒരു ട്രെയിൻ ഉണ്ടല്ലോ, മറ്റൊരു ട്രെയിൻ, അതാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ട്രെയിൻ കേട്ടോ. ഇനി ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം മൂന്ന് ദിബ്രുഗഡ് വിവേക് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൻ്റെ സമയക്രമം നമുക്കൊന്ന് കേൾക്കാം. ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും കന്യാകുമാരിയിൽ നിന്ന് വൈകുന്നേരം അഞ്ച് ഇരുപത്തിയഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ നാലാം ദിവസം രാത്രി എട്ട് അൻപതിന് ആസാമിലെ ദിബ്രുഗഡ് വരെ പോകുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം നാല് ആയിട്ട് എല്ലാ ദിവസവും രാത്രി ഏഴ് അൻപത്തി അഞ്ചിന് ദിബ്രുഗഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നാലാം ദിവസം രാത്രി ഒൻപത് അൻപത്തി അഞ്ചോടുകൂടി കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നമുക്ക് കേൾക്കാം. തിരിച്ചും ഈ ഒരു ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം, സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം, നിർത്തുന്ന സ്റ്റേഷൻസ് എല്ലാം കേൾക്കാം. അതിനുശേഷം ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം മൂന്ന് ദിബ്രുഗഡ് വിവേക് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് ഇരുപത്തിയഞ്ചിന് കന്യാകുമാരിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അഞ്ച് നാൽപ്പതിന് നാഗർകോവിൽ ജംഗ്ഷനിലാണ് അടുത്ത സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ ഏഴ് മുപ്പത്തി അഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ രാത്രി എത്തിച്ചേരുന്നതാണ്. അവിടുന്ന് എട്ട് അൻപതോടുകൂടി കൊല്ലം ജംഗ്ഷനിലും രാത്രി ഒൻപതരയോടുകൂടി ചെങ്ങന്നൂരും രാത്രി പത്ത് മണിയോടുകൂടി കോട്ടയവും രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചോടുകൂടി എറണാകുളം ടൗണിലെത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിനിൻ്റെ ആദ്യത്തെ ദിവസം അവസാനിച്ചിരിക്കുകയാണ്. പിന്നീട് രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ടേ കാലിന് ആലുവയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം ഒന്ന് പത്തിന് തൃശ്ശൂരും രണ്ട് നാൽപ്പതിന് പാലക്കാട് ജംഗ്ഷനിലും ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ വെളുപ്പിനെ നാല് പത്തിന് കോയമ്പത്തൂർ ജംഗ്ഷൻ, അഞ്ച് മണിക്ക് തിരുപ്പൂർ, അഞ്ച് നാൽപ്പതിന് ഈറോഡ് ജംഗ്ഷൻ, ആറ് അൻപതിന് സേലം ജംഗ്ഷൻ, രാവിലെ ഒൻപത് നാൽപ്പതിന് കട്ട്പാടി ജംഗ്ഷൻ, പന്ത്രണ്ട് കാലിന് ഉച്ചയ്ക്ക് റെനിഗുണ്ട ജംഗ്ഷൻ, രണ്ട് ഇരുപതിന് നെല്ലൂർ, മൂന്ന് അൻപതിന് ഓങ്കോൾ, അഞ്ച് അൻപതിന് വൈകുന്നേരം വിജയവാഡ ജംഗ്ഷൻ, ഏഴ് മണിക്ക് എല്ലൂരു, എട്ട് കാലിന് രാജമുണ്ട്രി, രാത്രി ഒൻപത് മണിക്ക് സമൽക്കോട്ട് ജംഗ്ഷൻ, രാത്രി പതിനൊന്ന് ഇരുപതിന് സുവവാഡ എന്ന് പറയുന്നൊരു സ്റ്റേഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്നാം ദിവസം ആരംഭിക്കുകയാണ് കേട്ടോ. രണ്ടാം ദിവസം കഴിഞ്ഞു. മൂന്നാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് വിശാഖപട്ടണം ജംഗ്ഷൻ, പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് വിജയനഗരം ജംഗ്ഷൻ, രണ്ട് മണിക്ക് ശ്രീകാകുളം റോഡ്, വെളുപ്പിനെ മൂന്ന് അഞ്ചിന് പാലാസ എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, നാല് പത്തിന് ബ്രഹ്മപൂർ, ആറ് മണിക്ക് ഖുർദ റോഡ് ജംഗ്ഷൻ, ആറ് നാൽപ്പത്തി അഞ്ചിന് ഭുവനേശ്വർ, രാവിലെ ഏഴ് മണിക്ക് കട്ടക് ജംഗ്ഷൻ, ഒൻപത് ഇരുപതിന് ഭദ്രക് എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷൻ, രാവിലെ പത്ത് മണിക്ക് ബാലേശ്വർ, പതിനൊന്ന് അൻപതിന് ഖരഗ്പൂർ ജംഗ്ഷൻ, രണ്ട് മുപ്പത്തി അഞ്ചിന് ഡങ്കുനി ജംഗ്ഷൻ, മൂന്ന് നാൽപ്പതിന് ബർദ്ധമാൻ ജംഗ്ഷൻ, അഞ്ചരയ്ക്ക് രാംപുർഹട്ട് ജംഗ്ഷൻ, എട്ട് അഞ്ചിന് രാത്രി എട്ട് അഞ്ചിന് മൂന്നാം ദിവസം രാത്രി എട്ട് അഞ്ചിന് മാൾഡ ടൗൺ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലും രാത്രി പത്ത് പത്തോടുകൂടി കിഷൻഗഞ്ച് എന്ന് പറയുന്ന സ്റ്റേഷനിലും ഈ ഒരു ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ മൂന്നാം ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് നാലാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ന്യൂ ജൽപായ്ഗുരി ജംഗ്ഷനിലും പന്ത്രണ്ട് നാൽപ്പതിന് ജൽപായ്ഗുരി റോഡ് എന്ന് പറയുന്ന സ്റ്റേഷനിലും ഒന്നരയോടുകൂടി മാതഫംഗ എന്ന് പറയുന്ന സ്റ്റേഷനിലും രണ്ടരയോടുകൂടി ന്യൂ കൂച്ച് ബെഹാർ എന്ന് പറയുന്ന സ്റ്റേഷനിലും രണ്ട് അൻപതിന് ന്യൂ അലിപ്പൂർദൂർ എന്ന് പറയുന്ന സ്റ്റേഷൻ, വെളുപ്പിനെ നാല് മണിക്ക് കോക്രാജർ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലും വെളുപ്പിനെ നാല് അൻപതിന് ന്യൂ ബോഗൈഗാവ് ജംഗ്ഷനിലും അഞ്ച് നാൽപ്പതിന് ഗോൾപാറ ടൗണിലും ഒൻപത് മണിയോടുകൂടി രാവിലെ ഗുവാഹത്തിയിലേക്കും രാവിലെ പത്ത് പത്തോടുകൂടി ജാഗി റോഡ് എന്ന് പറയുന്നൊരു സ്റ്റേഷനിലേക്കും പതിനൊന്നേ കാലിന് രാവിലെ ഹോജൈ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലും പന്ത്രണ്ട് പത്തിന് ലെഡിങ് ജംഗ്ഷൻ എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് ദിഫു എന്ന് പറയുന്നൊരു സ്റ്റേഷനും ഒന്ന് നാൽപ്പതിന് ദിമാപൂർ. ഇതാ ഞാൻ പറഞ്ഞത് ദിമാപൂർ, നമ്മുടെ നാഗാലാൻഡ് വഴിയൊക്കെ പോകുന്നു എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്, ഈ ഒരു സ്റ്റേഷൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ മൂന്ന് നാൽപ്പത്തി അഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം ഫർഗേറ്റിംഗ് ജംഗ്ഷനിലും നാല് ഇരുപതിന് മരിയാനി ജംഗ്ഷനും അഞ്ച് പത്തിന് സിമാലഗുരി ജംഗ്ഷനും ആറ് ഇരുപതിന് നഹർകദിയ എന്ന് പറയുന്നൊരു സ്റ്റേഷനും രാത്രി ഏഴ് മണിയോടുകൂടി ന്യൂ ടിൻസുക്കിയ ജംഗ്ഷനും രാത്രി എട്ട് അൻപതിന് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ ആസാമിലെ ദിബ്രുഗഡിലേക്കും ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നുണ്ട്. ഇതാണ് ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്നൊരു സമയം. ഇതുവരെയും ഈ ഒരു ട്രെയിൻ ഓൺ ടൈമിൽ ഓടിയിട്ടില്ല കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പലപ്പോഴും പല സമയം കൊണ്ടും ഇതൊരു മൂന്നും നാലും മണിക്കൂർ, ചിലപ്പോൾ അതിലും മേലെയൊക്കെ ലേറ്റായിട്ട് ഓടുന്നുണ്ട്. ചിലപ്പോൾ രാത്രിയിലത്തെ ക്ലൈമറ്റ് ചേഞ്ചുകളായിരിക്കാം, അല്ലെങ്കിൽ സിഗ്നൽ പ്രശ്നങ്ങളായിരിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ ഒരു ദീർഘദൂര ട്രെയിൻ സർവീസിന്. ചിലപ്പോൾ കാട്ടിലൂടെയൊക്കെ ആയിരിക്കാം ട്രെയിൻ സർവീസ് നടത്തുന്നത്. I mean ചെറിയ ചെറിയ അങ്ങനെ ട്രാക്കിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ്, അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ക്രോസ് ചെയ്യുന്ന എന്തെങ്കിലും ഇഷ്യൂസ്, അല്ലെങ്കിൽ സിഗ്നൽ കിട്ടാത്തതിൻ്റെ, അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച്, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട് ഈ ഒരു ട്രെയിനിൽ സർവീസ് നടത്തുമ്പോൾ. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ഒരു ട്രെയിനാണിത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുരക്ഷയില്ലാത്ത ഒരേ ഒരു ട്രെയിൻ കൂടിയാണിത്. അതേപോലെ തന്നെ വൃത്തിയുടെ കാര്യം തീരെ ഇല്ലാത്ത ഒരു ട്രെയിൻ കൂടിയാണ്. ട്രെയിൻ എന്ന് പറയുമ്പോൾ ട്രെയിനെ അല്ല നമ്മൾ കുറ്റപ്പെടുത്തുന്നത്, നമ്മൾ കുറ്റപ്പെടുത്തുന്നത് ട്രെയിനിലെ യാത്രക്കാരെയാണ്. ഈ ഒരു ട്രെയിനിലെ സ്ഥിരം യാത്രക്കാരെന്ന് പറയുമ്പോഴത്തേക്കും അത് നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്ന നമ്മുടെ അതിഥി തൊഴിലാളികൾ ആണ് തന്നെയാണ് നമുക്ക് പറയണം. അപ്പോൾ വൃത്തിയുടെ കാര്യത്തിലാണെങ്കിലും സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും ഒട്ടും സേഫ് അല്ലാത്ത ഒരേ ഒരു ട്രെയിൻ നമ്മുടെ വിവേക് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ ഒരു ട്രെയിൻ ഒന്നാം സ്ഥാനം നിലനിർത്താനുള്ള എല്ലാ യോഗ്യതയുമുള്ളൊരു ട്രെയിനാണ് വിവേക് എക്സ്പ്രസ്. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവർക്ക് തീർച്ചയായും ഈ ഒരു ട്രെയിനിലെ അനുഭവങ്ങൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരുടെയൊക്കെ അനുഭവങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ തീർച്ചയായും ഒന്ന് കമൻ്റായിട്ട് എന്നെ അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെയല്ല, നമ്മളെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരിലേക്ക് അത് തീർച്ചയായും എത്തേണ്ടത് കൂടിയാണ്. സുരക്ഷയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എടുത്തെടുത്ത് പറയാൻ കാരണം ഈ ഒരു ട്രെയിനിൽ എന്തും നടക്കും. കാരണം ഇതിനകത്ത് ടി ടി ഒ അങ്ങനത്തുള്ള ഒരു ഒന്നുമില്ല. നമ്മളെ സീറ്റ് പോലും, ഈവൻ നമുക്ക് എ സി കമ്പാർട്ട്മെൻറ്റിൽ പോലും സേഫായിട്ടിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ സീറ്റിൽ ആരൊക്കെ എപ്പോഴൊക്കെ വന്നിരിക്കാം, അങ്ങനെ ഇങ്ങനെ എന്തും വേണമെങ്കിലും സംഭവിക്കാം. അതാണ് ഈ ഒരു ട്രെയിനിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് എടുത്തു പറയാനുള്ളത്. കേരളത്തിനകത്ത് പോലും ഈ ഒരു ട്രെയിൻ ഒട്ടും സുരക്ഷയല്ല എന്നുള്ളത് കൂടിയാണ് ഒരു സത്യാവസ്ഥ എന്ന് എടുത്തു പറയേണ്ടത്. അപ്പോൾ കേരളം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിനിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അത്യാവശ്യം നമുക്ക് ബാത്റൂമിൽ പോകണം, നമ്മളെല്ലാവരും മനുഷ്യരാണ്, ബാത്റൂമിൽ പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ഫുഡിൻ്റെ ഇഷ്യൂസ്, അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് ഒരു ട്രെയിൻ കൂടിയാണ് നമ്മുടെ വിവേക് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഞാൻ തന്നെ പല രീതിയിൽ ഈ ഒരു ട്രെയിനെ പറ്റിയിട്ട് ഷോർട്സ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അതിലെല്ലാം ഇന്ന് വരെ പോലും ഞാൻ ഒരു ശതമാനത്തിൽ പോലും നല്ലൊരു കമൻ്റ് ആരും ഇട്ടതായിട്ട് എനിക്ക് ഓർമ്മയിൽ പോലും ഇല്ല, ഞാൻ കണ്ടതുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു ട്രെയിനിൽ നമ്മൾ എപ്പോൾ യാത്ര ചെയ്യുമ്പോഴും ഒരു സുരക്ഷിതം നമുക്ക് വേണം. കാരണം നമുക്ക് കേരളത്തിൽ നിന്ന് നോർത്ത് ഈസ്റ്റിലേക്ക് പോകാൻ രണ്ട് ട്രെയിനുകളേ ഉള്ളൂ. രണ്ട് ട്രെയിനുകളും കണക്കാണ്. അതിൽ ഇച്ചിരി കൂടെ ടോപ്പിൽ നിൽക്കുന്നത് ഈ ഒരൊറ്റ ട്രെയിൻ മാത്രമേ ഉള്ളൂ. സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും വൃത്തിയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ എന്തുവാണെങ്കിലും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. ഞാനൊന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഇനി ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോഴുള്ള സമയവും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഒന്ന് ഞാൻ പറഞ്ഞുതരാം. എല്ലാ അപ്പോൾ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം നാല് നമ്മുടെ കന്യാകുമാരി വിവേക് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എല്ലാ ദിവസവും രാത്രി ഏഴ് അൻപത്തി അഞ്ചിന് ദിബ്രുഗഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രാത്രി എട്ട് നാൽപ്പതിന് ന്യൂ ഡിൻസുക്കിയ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അവിടുന്ന് രാത്രി ഒൻപതരയോടുകൂടി നഹർകതിയ എന്ന് പറയുന്ന സ്റ്റേഷനിലും രാത്രി പത്തരയോടുകൂടി സിമാലഗുരി ജംഗ്ഷനിലും രാത്രി പതിനൊന്നേ കാലോടുകൂടി മരിയാനി ജംഗ്ഷനിലും എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപതോടുകൂടി ഫർക്കേറ്റിംഗ് ജംഗ്ഷനിലും ഒന്ന് മുപ്പത്തി അഞ്ചിന് ദിമാപൂരും രണ്ട് ഇരുപതിന് ദിഫുവും വെളുപ്പിനെ മൂന്ന് അഞ്ചോടുകൂടി ലെഡിങ് ജംഗ്ഷനിലും നാല് മണിയോടുകൂടി ഹോജൈ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലും അഞ്ച് മണിയോടുകൂടി ജാഗി റോഡിലും ഏഴ് മണിക്ക് ഗുവാഹത്തിയിലും ഒൻപത് മണിക്ക് ഗോൾപാറ ടൗൺ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലും രാവിലെ പത്ത് അഞ്ചോടുകൂടി ന്യൂ ബോഗൈഗാവ് ജംഗ്ഷനിലും പത്ത് മുപ്പത്തി അഞ്ചിന് കോക്രാജർ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലും രാത്രി അല്ല രാവിലെ പതിനൊന്നരയോടുകൂടി ന്യൂ അലിപൂർ ദൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലും ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് ന്യൂ കൂച്ച് ബഹാർ എന്ന് പറയുന്ന സ്റ്റേഷനിലും പന്ത്രണ്ട് അൻപതിന് മാധഫംഗ എന്ന് പറയുന്ന സ്റ്റേഷനിലും ഒന്ന് അൻപതിന് ജൽപായ്ഗുരി റോഡിലേക്കും രണ്ട് അൻപത്തി അഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം ന്യൂ ജൽപായ്ഗുരി ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിക്കഴിയും. അത് കഴിഞ്ഞാൽ രണ്ടാം ദിവസം വൈകുന്നേരം നാല് പത്തിന് കിഷൻഗഞ്ച് എന്ന് പറയുന്ന സ്റ്റേഷനിലും രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിന് മാൽഡ ടൗൺ എന്ന് പറയുന്ന സ്റ്റേഷനിലും രാത്രി പത്തേ കാലോടുകൂടി രാംപൂർ ഹട്ട് ജംഗ്ഷനിലും എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് മൂന്നാം ദിവസമാണ്. മൂന്നാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപതോടുകൂടി ബർദ്ധമാൻ ജംഗ്ഷനിലും ഒന്നരയോടുകൂടി ഡങ്കുനി ജംഗ്ഷനിലും നാല് അഞ്ചിന് വെളുപ്പിനെ ഖരഗ്പൂർ ജംഗ്ഷനിലും അഞ്ചരയോടുകൂടി ബാലേശ്വരും ആറ് നാൽപ്പത്തി മൂന്നോടുകൂടി ഭദ്രകിലും രാവിലെ എട്ട് പത്തോടുകൂടി കട്ടക് ജംഗ്ഷനിലും എട്ട് അൻപതിന് ഭുവനേശ്വറിലും ഒൻപതരയ്ക്ക് ഖുർദ റോഡ് ജംഗ്ഷനിലും പതിനൊന്ന് പത്തിന് ബ്രഹ്മപൂരും പന്ത്രണ്ട് അൻപതിന് പാലാസ എന്ന് പറയുന്ന സ്റ്റേഷനിലും ശേഷം ഒന്ന് മുപ്പത്തി അഞ്ചിന് ശ്രീകാകുളം റോഡ് എന്ന് പറയുന്ന സ്റ്റേഷനിലും ട്രെയിൻ എത്തിച്ചേരും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്ക് മൂന്നാം ദിവസം വിജയനഗരം ജംഗ്ഷൻ, മൂന്നരയോടുകൂടി വിശാഖപട്ടണം ജംഗ്ഷൻ, നാലരയോടുകൂടി സുവവാഡ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലും ആറ് മണിയോടുകൂടി സമൽക്കോട്ട ജംഗ്ഷനിലും ആറ് നാൽപ്പതിന് രാജമുണ്ട്രിയിലേക്കും രാത്രി എട്ട് മണിയോടുകൂടി എല്ലൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലും രാത്രി ഒൻപത് പത്തിന് വിജയവാഡ ജംഗ്ഷനിലും രാത്രി പതിനൊന്ന് നാൽപ്പതിന് ഓങ്കോളിലും എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ട്രെയിനിൻ്റെ മൂന്നാം ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നാലാം ദിവസം അർദ്ധരാത്രി ഒന്ന് അഞ്ചിന് നെല്ലൂരിലേക്ക് ട്രെയിൻ എത്തി. മൂന്ന് അഞ്ചിന് വെളുപ്പിന് റെനിഗുണ്ട ജംഗ്ഷനിലും അഞ്ച് പത്തിന് കട്ട്പാടി ജംഗ്ഷനിലും ഏഴ് അൻപത്തിരണ്ടിന് നാലാം ദിവസം രാവിലെ സേലം ജംഗ്ഷനിലും എട്ട് അൻപതിന് ഈറോഡ് ജംഗ്ഷനിലും ഒൻപത് അൻപതിന് തിരുപ്പൂരും പത്ത് നാൽപ്പതിന് കോയമ്പത്തൂർ ജംഗ്ഷനിലും എത്തിക്കഴിയും നമ്മുടെ ട്രെയിൻ. നാലാം ദിവസം രാവിലെ പതിനൊന്ന് അൻപതിന് പാലക്കാട് ജംഗ്ഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. കേരളം തുടങ്ങുകയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് തൃശ്ശൂരാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ രണ്ട് മണിക്ക് ആലുവയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. രണ്ടരയ്ക്ക് എറണാകുളം ടൗണും ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്ക് നാലാം ദിവസം എറണാകുളം ടൗണും നാല് മണിക്ക് വൈകുന്നേരം കോട്ടയത്തും നാല് നാൽപ്പതിന് ചെങ്ങന്നൂരും വൈകിട്ട് അഞ്ച് അൻപതിന് കൊല്ലം ജംഗ്ഷനിലും രാത്രി ഏഴ് പത്തിന് തിരുവനന്തപുരം സെൻട്രലിലേക്കും ട്രെയിൻ എത്തിച്ചേരും. പിന്നെ അവിടുന്ന് രാത്രി ഒൻപത് അഞ്ചിന് നാഗർകോവിൽ ജംഗ്ഷനിലേക്കാണ് ട്രെയിൻ എത്തിച്ചേരുന്നത്. അവിടുന്ന് രാത്രി ഒൻപത് അൻപത്തി അഞ്ചിന് കന്യാകുമാരിയിലേക്കും ഈ ഒരു ട്രെയിൻ എത്തിച്ചേരും. അങ്ങനെ ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ കന്യാകുമാരി. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള ഫുൾ സമയവും കാര്യങ്ങളൊക്കെ. ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ കണക്ക് സമയക്രമം അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ മാത്രമല്ല ഈ ഒരു ട്രെയിൻ ലേറ്റ്. ഞാൻ അപ്പം പറഞ്ഞ ആ ഒരേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തിരിച്ചുകൊണ്ട് സർവീസ് നടത്തുമ്പോൾ അപ്പോൾ അതിൻ്റേതായ രീതിയിലെ ട്രെയിൻ നാട്ടിലോട്ട് എത്തത്തുള്ളൂ. Vivek super fast express. അപ്പോൾ ഇനി ഈ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഓരോ സ്ഥലങ്ങളെ എടുത്തെടുത്ത് ഞാൻ പറയുന്നില്ല. ട്രെയിൻ തുടങ്ങുന്ന ഏത് സ്ഥലത്തും അവസാനിക്കുന്ന ഏത് സ്ഥലത്തും അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കിയൊക്കെ അതിന് താഴോട്ട് കുറവുകളായിരിക്കും കേട്ടോ. കന്യാകുമാരിയിൽ നിന്ന് ദിബ്രുഗഡ് വരെയാണല്ലോ ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കന്യാകുമാരിയിൽ നിന്ന് ദിബ്രുഗഡ് വരെ ജനറലിന് എഴുന്നൂറ്റി മുപ്പത് രൂപയും സ്ലീപ്പറിന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് നാലായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മുടെ നോർത്ത് ഈസ്റ്റിലോട്ട് പോകുന്ന അതിഥി തൊഴിലാളികൾ തന്നെയാണ്. അവർ ഏറ്റവും കൂടുതൽ ജനറൽ ടിക്കറ്റാണ് എടുക്കുന്നതെങ്കിലും അവർ തന്നെ പകുതി ആൾക്കാർ സ്ലീപ്പറിലും കാണും, തേർഡ് എ സിയിലും കാണും. സെക്കൻഡ് എ സിയിൽ പിന്നെയും കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും നൂറിലൊരു അൻപത് ശതമാനത്തിന് താഴെ മാത്രമേ ഉള്ളൂ സെക്കൻഡ് എ സിയിലും സേഫ് എന്നുള്ളൊരു കാര്യം എന്നുള്ളത് എല്ലാവരും ഓർക്കണം. സ്ലീപ്പറിലൊക്കെ നിങ്ങൾ നോക്കിയേ വേണ്ട, ചിന്തിക്കുകയേ വേണ്ട സ്ലീപ്പറിലൊക്കെ വിവേക് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുന്ന കാര്യം. അത് ഞാൻ ഇത്രയും എടുത്ത് പറയാൻ, ഞാൻ ഈ പല, അതായത് എ സി ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ഇതിനകത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. സ്ലീപ്പറിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ജനറലിൽ യാത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ എ സിയിലെ കാഴ്ചകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അത്രയ്ക്കും ഭയാനകരമാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ കമൻറ്റിൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുമല്ലോ ഈ ഒരു ട്രെയിനെ പറ്റിയിട്ട്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് കമൻറ്റിലൂടെ കണ്ടറിയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ എൻ്റെ ഒരു ലക്ഷ്യവും, നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ആദ്യത്തെ ട്രെയിനിൻ്റെ ഈ ഒരു വിവരം, കംപ്ലീറ്റ് വിവരങ്ങൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതുപോലെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ ഇന്നത്തെ ഈ വിവേക് എക്സ്പ്രസിനെ പറ്റിയിട്ട് ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. ഇനി നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ട്രെയിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ്. അത് കഴിഞ്ഞാൽ ഉടനെ വരുന്ന മറ്റൊരു വീഡിയോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന മൂന്നാമത്തെ ട്രെയിനിൻ്റെ പറ്റിയിട്ടായിരിക്കും. ഇനി നിങ്ങൾക്കുള്ള എൻ്റെ ഓരോ ഒരു ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന നാലാമത്തെ ട്രെയിനും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന അഞ്ചാമത്തെ ട്രെയിനെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് തരാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.